Hello, welcome back to new video. ഇപ്പോൾ കുവൈത്തിലെ കൾച്ചറൽ സെൻറ്ററിൽ നിന്നാണ്. ഓൾറെഡി ഇവിടെ മുമ്പ് രണ്ട് വീഡിയോ ചെയ്തു, അതിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ്. എത്ര മനോഹരമായിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പച്ചപ്പൊക്കെ മാക്സിമം ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കിളികളും അവരുടെ സൗണ്ടും വാട്ടർ ഫൗണ്ടൈൻ്റെ ഒരു ഏരിയ കൂടിയാണ് ഇവിടെ. ഇത് രാത്രിയൊക്കെ ആകുമ്പോഴാണ് ഇതിൻ്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ. പകൽ സമയത്ത് ഒരു ഫോഗ് മാത്രമേ ഉള്ളൂ. ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ വാട്ടർ വരുന്നുണ്ട്, പക്ഷേ ലൈറ്റും കാര്യങ്ങളൊക്കെ അതിൻ്റെ ആ ഒരു ബ്യൂട്ടി ഈവനിങ് ആണ്. കുവൈത്തിലെ ഏറ്റവും വലിയ വാട്ടർ ഫൗണ്ടൈൻ ഉള്ളതും കൂടി ഇവിടെയാണ്. പച്ചപ്പിനിടയിൽ മലയാളികളുടെ പ്രിയപ്പെട്ട മുരിങ്ങയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. വെയിലാണെങ്കിൽ കൂടി തണുപ്പ് സീസൺ ആയതുകൊണ്ട് തന്നെ അധികം പ്രയാസമൊന്നുമില്ലാതെ തന്നെ നമുക്ക് ഈ സമയത്തൊക്കെ ഇതിൽ നടന്ന് പോകാനും ആസ്വദിക്കാനും കഴിയുന്നതാണ്. 18 ഹെക്ടർ സ്ഥലത്താണ് ഈ ഒരു കൾച്ചറൽ സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത്. അതിൽ ഒരുപാട് ഏരിയ നമ്മൾ കണ്ടു, 2-3 മ്യൂസിയങ്ങൾ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കൾച്ചറൽ സെൻറ്റർ കൂടിയാണ് Sheikh Abdullah Al Salem cultural centre. അപ്പോൾ ഇനി നമുക്ക് കാണാനുള്ളത് സയൻസ് ആൻഡ് ടെക്നോളജി ഏരിയ ആണ്. അതുപോലെ തന്നെ എക്കോ സിസ്റ്റം, നമ്മൾ കേൾക്കുന്ന സൗണ്ടിൻ്റെ ആ ഒരു സിസ്റ്റം രീതി എങ്ങനെയാണ്, അതുപോലെ തന്നെ ക്യാമറ, ലെൻസ് കാര്യങ്ങൾ, അതുപോലെ ഓരോ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് വിശദീകരിച്ച് തരുന്നുണ്ട്. ശാസ്ത്രവും ടെക്നോളജിയും ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരുപാട് പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഒരുപാട് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, വാഹനങ്ങൾ, പണ്ട് കാലം മുതൽ തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇലക്ട്രോണിക് ഡിവൈസുകൾ, അതുപോലെ ഇന്ന് ഈ കാണുന്ന നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഉപകരണങ്ങൾ വരെ അതിൻ്റെ ആ ഒരു ട്രാൻസ്പോർട്ടേഷൻ, അതുപോലെ തന്നെ വാഹനങ്ങളാണെങ്കിലും സൈക്കിൾ മുതൽ ഫ്ലൈറ്റ്, ഷിപ്പ്, എല്ലാവിധ ടെക്നോളജിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളും ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഹ്യുണ്ടായിൻ്റെ ഒരു വണ്ടി ഇവിടെ പാർട്സ് പാർട്സാക്കി ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങൾ, ഓരോ പീസുകൾ. അതിനപ്പുറത്ത് തന്നെ അംബാസഡറുണ്ട്. അംബാസഡറൊക്കെ കാണുമ്പോൾ നമുക്കൊരു നൊസ്റ്റു ആണല്ലേ. കുട്ടിക്കാലത്തെ കൗതുക വണ്ടിയാണ് അംബാസഡർ. ഇപ്പോഴും പല പുതിയ വാഹനങ്ങളുടെ ഇടയിലും ഒരു അംബാസഡർ കാണുമ്പോൾ അതൊരു കൗതുകം തന്നെയാണ്. സൈക്കിളിൻ്റെ സെക്ഷനാണ്. വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാട് സൈക്കിളുകൾ, പല മോഡലുകൾ, പണ്ട് ഉപയോഗിച്ചിരുന്ന മോഡലുകൾ മുതൽ ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സൈക്കിളുകൾ വരെ പല മോഡൽ സൈക്കിളുകളാണ്. പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന പെട്രോളിലോടുന്ന സൈക്കിളുകൾ, അതുപോലെ സർക്കസിലൊക്കെ കാണുന്ന ഇതുപോലത്തെ വലുതും ചെറുതുമായിട്ടുള്ള രണ്ട് റിങ് മരത്തിൻ്റെ ഒരു രൂപത്തിലുള്ളത്, അതുപോലെ തന്നെ ഒരുപാട് മിനിയേച്ചറുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബൈക്കുകളാണെങ്കിലും കാറുകളാണെങ്കിലും കൂടെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
മിനിയേച്ചറുകളാണെങ്കിൽ പോലും നമുക്ക് കാണാൻ സാധിക്കും ഇതിൻ്റെ ഒരു പൂർണ്ണരൂപം. പണ്ട് ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ ഇവിടെയൊക്കെയാണ്. പെട്രോളിൻ്റെ സൈക്കിളാണ് ഇതിൻ്റെ ഒരു the petrol cycle എന്നൊക്കെ എഴുതിച്ചിട്ടുണ്ട്. കാറുകളുടെയൊക്കെ പല രൂപങ്ങളും ഇതുപോലെ ചെറിയ മിനിയേച്ചറുകൾ പ്ലാസ്റ്റിക് രൂപത്തിലാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടത്തിൻ്റെ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. പണ്ട് കാലങ്ങളിലെ കാറുകളും അവ ഉണ്ടായിരുന്ന വർഷവും പേരും ഒക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ വലിയ വാഹനങ്ങൾ 2-3 എണ്ണം കൊടുത്തിട്ടുണ്ട്. അത് ഉണ്ടായിരുന്ന കാലഘട്ടം, മുമ്പത്തെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കൂടെ കൊടുത്തിട്ടുണ്ട്. 1886 മോഡൽ ബെൻസും 1908 ഫോർഡ് വണ്ടികളൊക്കെയാണ് ഈ കൊടുത്തിട്ടുള്ളത്. ചില സ്ഥലങ്ങൾ ഇതുപോലെ അണ്ടർ മെയിൻ്റനൻസിലാണ്, we will be back soon എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ആക്ടിവിറ്റീസും കാര്യങ്ങളായിരിക്കും. കൗതുകം തോന്നിക്കുന്നൊരു വാഹനം തന്നെയാണ്. കൂടുതൽ പേർക്കൊന്നും യാത്ര ചെയ്യാൻ സാധിക്കാത്ത ഒരാൾക്ക് മാത്രം പോകാൻ പറ്റുന്ന ഒരു കുഞ്ഞു വാഹനം. ഈ വാഹനത്തെ കുവൈത്തിൽ 1-2 വീടുകളിൽ കണ്ടിട്ടുണ്ട്. ഓടിച്ചു പോകുന്നത് കണ്ടിട്ടില്ല, വീട്ടിൽ പാർക്ക് ചെയ്ത് വെച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞു കുഞ്ഞു വാഹനങ്ങളിൽ നിന്ന് നമ്മൾ ഫ്ലൈറ്റ്, ഹെലികോപ്റ്റർ, റോബോട്ട് പരമായിട്ടുള്ള വലിയ വലിയ വാഹനങ്ങളിലേക്കൊക്കെയാണ് നമ്മൾ യാത്ര. ചെറിയ രീതിയിൽ ഫ്ലൈറ്റിനെ നമുക്ക് പറത്തി നോക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഗെയിമുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഫ്ലൈറ്റിനകത്തിരുന്നിട്ടല്ലെങ്കിലും അതൊരു ചെറിയൊരു എക്സ്പീരിയൻസ് കൂടിയാണ്. ഈ ഗിയറാണ് ഇതിൻ്റെ ഷിഫ്റ്റിങ് കാര്യങ്ങൾ, സ്റ്റിയറിങ് ഉപയോഗിക്കുന്നത് നമ്മളിതാണ്. ഇവിടുന്ന് നൂലിലൂടെയുള്ളൊരു യാത്രയാണ്. അവിടെ നമുക്ക് ലാൻഡ് ചെയ്യാം. ഇങ്ങോട്ടും നാല് മൂലയിലേക്കൊക്കെ നമുക്കിതിനെ പറത്തിക്കൊണ്ട് നടക്കാം. ബഹിരാകാശത്തിലൂടെ സഞ്ചരിക്കുന്ന വാഹനം എന്ന് തോന്നിപ്പിക്കും വിധത്തിലുള്ളൊരു മിനിയേച്ചറാണ്. ഫ്ലൈറ്റിൻ്റെ ആക്ടിവിറ്റി പോലെ തന്നെ ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെയാണ് ഇനിയുള്ളത്. പിന്നെ റോബോട്ടും പരമായിട്ടുള്ള കാര്യങ്ങളും ഡീറ്റെയിലും അതൊക്കെയാണ് ഇതിനകത്തുള്ള ആ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്.
نستطيع الزحف والسباحة والطيران والرؤية والسمع. تحليل زائد، تحليل زائد، وظائف الروبوت كبيرة جدا لتتم معالجتها.
പുറമെ തന്നിട്ടുള്ള രണ്ട് ബട്ടണുകളൊക്കെ ഉപയോഗിച്ച് ഈ വണ്ടികളെ നമ്മൾ കൺട്രോൾ ചെയ്ത് നമുക്ക് അതിനകത്തൂടെ ഇങ്ങനെ ഓടിച്ച് കളിക്കാനുള്ളൊരു സൗകര്യമാണ്. ഇവിടെ എപ്സണിൻ്റെ ഒരു മെഷീനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇനി ഡിസ്കവർ the robot, റോബോട്ടുകളെ കുറിച്ചിട്ടുള്ളൊരു പഠനം കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഈ സാധനം ഇവിടെ എത്തുന്നതിൻ്റെ മുന്നേ ഞാൻ കുറേ അകലേന്ന് കണ്ടപ്പോൾ ഇയാളിങ്ങനെ വർക്കായിരുന്നു, ഇപ്പോൾ അത് അനങ്ങാതെ നിൽക്കുകയാണ്. അതുപോലെ തന്നെ എക്കോ സിസ്റ്റം, സൗണ്ടിൻ്റെ സിസ്റ്റങ്ങളൊക്കെയാണ് ഇതിനുള്ളത്. ഇവിടെ നമുക്ക് നമ്മളുണ്ടാക്കുന്ന സൗണ്ടിൻ്റെ എത്രയാണ് അതിൻ്റെ സ്ട്രെങ്ത് അല്ലെങ്കിൽ സൗണ്ട് വേവ് എത്രയാണെന്നൊക്കെ കാണാൻ പറ്റുന്നൊരു മെഷീനും കാര്യങ്ങളൊക്കെയാണ്. സ്പീക്കറിലൂടെ നമ്മളെ ശബ്ദം പുറപ്പെടുവിക്കുമ്പോൾ സ്പീക്കറിലുണ്ടാവുന്ന ചലനങ്ങൾ കാര്യങ്ങൾ അതൊക്കെ വലിയ രൂപത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നെക്സ്റ്റ് ലെൻസിലൂടെ നമ്മൾ കാണുന്ന കാഴ്ചകൾ, മൊബൈൽ ക്യാമറയിലൊക്കെ പെട്ടിട്ടുള്ള ലെൻസിൻ്റെ പല പിന്നെ നമ്മൾ ആംപ്ലിഫയറിലൊക്കെ കാണുന്ന പോലെ തന്നെ അതിൻ്റെ ഒരു ഗ്രാഫും കാര്യങ്ങളും, മൈക്കിലൊക്കെ ശബ്ദം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ എത്രയാണ് അതിൻ്റെ സ്ട്രെങ്ത്ത്, അതിൻ്റെ വേവ് എത്രയാണ്, അതിൻ്റെ ഒരു ഗ്രാഫും കാര്യങ്ങളൊക്കെയാണ് അടുത്ത മെഷീനിൽ കാണിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് വിശാലമായി കിടക്കുന്ന നമ്മുടെ ടെക്നോളജിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇതിനകത്തുള്ളത്. അതിന് പുറമെ കാറ്റാടി, ഒരുപാട് യന്ത്രങ്ങളിലൂടെ എങ്ങനെ നമ്മൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു, അതുപോലെ തന്നെ നമ്മുടെ സാറ്റലൈറ്റ് സിസ്റ്റങ്ങൾ, ഇലക്ട്രോണിക്സ് പരമായിട്ട് ടെക്നിക്കൽ പരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പഠിക്കാനുണ്ട്, കാണാനുണ്ട്. ശാസ്ത്രപരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ, സോളാർ പാനലുകൾ, അതുപോലെ തന്നെ ആർട്ടിഫിഷ്യലായിട്ട് ലൈറ്റ്, ഇടി വെട്ടുന്ന ഇടി മിന്നുന്നതിൻ്റെ ഒക്കെ ഒരു രൂപങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിനും എക്സ്പെരിമെൻ്റ് എന്നോളം ഓരോ ബട്ടണും കാര്യങ്ങളും സൗണ്ടും ലൈറ്റും കെമിസ്ട്രി സയൻസ് പരമായിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് സ്കൂളിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ള പീരിയോഡിക് ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ നിലയിൽ നിന്ന് നോക്കുമ്പോഴുള്ള ഒരു കാഴ്ചകളെ കണ്ട് നമ്മൾ മുകളിലെത്തിട്ടോ. ഇനി നമ്മൾ പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ച് വന്ന ഡിവൈസുകൾ കണ്ടിട്ടുള്ള ഒരുപാട് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, old computer, keyboard, CD player, നമ്മൾ കയ്യിലൊക്കെ കൊണ്ട് അത് ഉപയോഗിച്ചതാണ്. ചെറിയ ഒരു കയ്യിലൊതുങ്ങുന്നൊരു ഡിവൈസ്, CD ഒക്കെ ഇട്ടിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന. അതുപോലെ റേഡിയോ, ഫോണുകൾ, 1111-ൻ്റെ മുമ്പുള്ള ഫോണുകൾ 11 മുതലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. അതുപോലെ തന്നെ സോണി എറിക്സൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള ടച്ച് സ്ക്രീനൊക്കെ പിന്നീടാണ് വന്നിട്ടുള്ളത്.
DVD പ്ലെയറുകളൊക്കെ വലിയ രൂപത്തിലുള്ളത്, അതുപോലെ തന്നെ ഇതുപോലത്തെ ലാൻഡ് ഫോണ്, ഇവയുടെയൊക്കെ കാലഘട്ടങ്ങളിൽ ഓരോ ഒരു ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ തന്നെ അതിൻ്റെ പുറകിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. The process of innovation, ഇന്നോവേഷൻ്റെ ഒരു പ്രോസസ്സിങ് തന്നെയാണ് ഇവിടെ കണ്ടത്. ഒരുപാട് ഇലക്ട്രോണിക് ഡിവൈസുകൾ പണ്ട് കാലങ്ങളിൽ ഉള്ളത് ഉപയോഗിച്ചത്. അപ്പം അങ്ങനെ ഈ ഒരു മ്യൂസിയം സയൻസ് ആൻഡ് ടെക്നോളജിയും കൂടി കവർ ചെയ്തു. ഇതിനകത്ത് ഇനിയൊരു തിയേറ്റർ കൂടിയുണ്ട്. അതുപോലെ ഒരുപാട് ഏരിയ ഇനിയും കവർ ചെയ്യാനുണ്ട്, പക്ഷേ നമുക്ക് പോകാനുള്ള കോള് വന്നു. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. മുമ്പ് ചെയ്തിട്ടുള്ള രണ്ട് വീഡിയോ, കൾച്ചറൽ സെൻറ്ററിനെ കുറിച്ചിട്ടുള്ള ചെയ്തിട്ടുള്ള രണ്ട് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ താഴെ കൊടുക്കുന്നുണ്ട് ലിങ്ക്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. കുവൈത്തിൽ നിന്നും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching. Video ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. See you soon.